യേശുവിലെ സ്നേഹം നിറഞ്ഞവരെ, ഹോളി സോൾസ്, ശുദ്ധീകരണ ആത്മാക്കളെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏഴ് ദിവസങ്ങളുടെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സഭ നമുക്കൊത്തിരി ദണ്ഡവിമോചനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അവരെ ഓർമ്മിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഒരു സെമിത്തേരി വിസിറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ദേവാലയത്തിൽ വിസിറ്റ് ചെയ്തോ ഒക്കെ പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ അതിനെയൊക്കെ നമ്മൾ സ്വീകരിക്കുകയും അവരോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ ദിവസങ്ങളിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുക സുവിശേഷ പ്രഘോഷണത്തിനുള്ള നമ്മുടെ ഉത്തരവാദിത്വം എന്നതിനെക്കുറിച്ചാണ്. ഒന്ന് കോറിന്തോസ് ഒമ്പത് പതിനാറ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. വേണ്ടതുപോലെ ആത്മാക്കൾക്ക് സുവിശേഷം എത്തിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന ഒരു വേദന ജീവിതത്തിൻ്റെ അവസാന വേളകളിൽ സൂക്ഷിക്കുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിത്യതയോളം ഒരുപക്ഷെ ഈ വേദന സൂക്ഷിക്കുന്നവരും ഉണ്ടായേക്കാം. നമ്മളൊക്കെ നേരത്തെ കേട്ടിട്ടുള്ള ഒരു കഥയില്ലേ, ഒരു യാചകൻ ഇങ്ങനെ വഴിയരികിൽ നിൽക്കുന്നു. അയാളുടെ അന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് അയാൾ തിരിച്ചു പോവുകയാണ്. പെട്ടെന്ന് രാജാവ് രഥത്തിൽ അടുത്തൂടെ വരികയാണ്. യാചകന് സന്തോഷമാകുന്നു. അവൻ നിരത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. രഥം അവൻ്റെ മുമ്പിൽ നിർത്തുമെന്നും എന്തെങ്കിലും തരുമെന്നും അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞെങ്കിലും എന്തെങ്കിലും തരുമെന്നൊക്കെ അവൻ പ്രതീക്ഷിക്കുക. പക്ഷേ രാജാവ് അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് രഥം നിർത്തി താഴേക്കിറങ്ങി വരിക. താഴേക്കിറങ്ങി വരുമ്പോൾ ഇവന് സന്തോഷമായി, എന്തോ കാര്യമായി കിട്ടാൻ തുടങ്ങുന്നു. എന്നിട്ട് രാജാവ് അവൻ്റെ മുമ്പിൽ കൈനീട്ടുകയാണ്.
അവനിങ്ങനെ വല്ലാതെ പരുങ്ങലിലാവുകയാണ്. അവസാനം അവനവൻ്റെ സഞ്ചിയിൽ നിന്ന് ഒരു നെല്ലെടുത്ത് അവൻ രാജാവിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കും. രാജാവ് അതിൽ കയറിപ്പോവും. വൈകുന്നേരം അവനവൻ്റെ പാത്രം കുടഞ്ഞിട്ടിട്ട് നോക്കുമ്പോൾ അത്രയും നെല്ലിനിടയിൽ ഒരു നെല്ല് മാത്രം പൊന്നായിട്ടുണ്ട്. അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. മുഴുവൻ കൊടുത്തിരുന്നെങ്കിൽ മുഴുവൻ പൊന്നായനെ. നമ്മുടെയൊക്കെ ജീവിതാന്ത്യത്തിൽ നിത്യതയോളം നമ്മൾ വേദനിക്കാൻ പോകുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നമ്മൾ ക്രിസ്തുവിന് വേണ്ടി, അവൻ്റെ സുവിശേഷത്തിന് വേണ്ടി കൊടുത്തതൊക്കെ പൊന്നായി മാറിയപ്പോൾ സമയം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ സമ്പത്തിൻ്റെ ഓഹരി ഒക്കെ പൊന്നായപ്പോൾ ഇത്തിരിയൂടെ കൊടുക്കാമായിരുന്നു എന്ന ചിന്തയായിരിക്കും നമ്മുടെ മരണസമയത്തിലെ ഏറ്റവും വലിയ വേദന. അല്ലെങ്കിൽ ഒന്ന് ഓർത്തേ, നമ്മൾ മരിക്കാൻ കിടക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ എന്തായിരിക്കും? വീട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ ഉള്ളൂ, ഇതൊരു മൂവായിരം ആക്കിയിട്ട് മരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുമോ? അല്ലെങ്കിൽ കാറ് ഇപ്പോഴും പത്ത് ലക്ഷത്തിൻ്റെ കാറാണ്, ഒരു അമ്പത് ലക്ഷത്തിൻ്റെ കാർ ഓടിച്ചിട്ട് മരിക്കാൻ ഒത്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുമോ? അതല്ലെങ്കിൽ ബാങ്ക് ഡിപ്പോസിറ്റ് വെറും ഒരു കോടിയേ ഉള്ളൂ, ഒരു പത്ത് കോടിയായിട്ട് മരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമോ? മക്കൾ വിട്ട സ്കൂള് ചെറുതായി പോയി എന്ന് നമ്മൾ ചിന്തിക്കുമോ? നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യം, ഇച്ചിരി കൂടി ഈ തമ്പുരാനെ സ്നേഹിക്കാമായിരുന്നു, ഇത്തിരി കൂടി അവന് വേണ്ടി ഓടാമായിരുന്നു, ഇത്തിരി കൂടി അവന് വേണ്ടി നൽകാമായിരുന്നു എന്ന ചിന്തയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമുക്ക് നൽകാവുന്ന ഏറ്റവും നല്ലത് സുവിശേഷത്തിന് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി നൽകുന്നതല്ലേ? ധൂർത്തപുത്രൻ്റെ ഉപമയുടെ രണ്ടാം ഭാഗത്ത് ഇങ്ങനൊരു ഭാഗമുണ്ട്. ഈ മൂത്ത പുത്രൻ അപ്പനോട് പറയുകയാണ്, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ നീ എനിക്ക് ഒരാട്ടിൻകുട്ടിയെപ്പോലും തന്നില്ല. ലൂക്കയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം. എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം? നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇവൻ ചോദിച്ച് കാണത്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ചോദിക്കാത്ത ഒരാൾ നീ എനിക്ക് തന്നിട്ടില്ല എന്ന് ഇത്ര കാര്യമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുമോ? അല്ലെ, അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് തമ്പുരാനത് കഥയിൽ കോട്ട് ചെയ്യുമോ? ചോദിച്ചിട്ടുണ്ടാവും. ചോദിച്ചാൽ കൊടുക്കാത്തൊരപ്പനാണോ ഇത്? ഇവനൊരു ആട്ടിൻകുട്ടിയെ തൊടുമ്പോൾ ചോദിക്കുമ്പോൾ തൊടരുത്, കാല് വെട്ടും എന്ന് പറയുന്ന ഒരു അപ്പനൊന്നുമല്ല ഇത്.
കാരണം അനിയന് വേണ്ടി അപ്പൻ മനസ്സലിഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും മേലങ്കിയും ധരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായിരിക്കും ഇവിടെ? എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, ഈ അനിയൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ പിറ്റേ മാസം അപ്പൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടാവും. ചെന്നിട്ട് പറഞ്ഞു കാണും, അപ്പാ അടുത്ത മാസം പതിനെട്ടാം തീയതി എൻ്റെ ബർത്ത്ഡേയാണ്, ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഒരു പാർട്ടി നടത്തിക്കോട്ടെ. അവിടെയൊക്കെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു വലിയ ആടിനെ ഒരുമിച്ച് പുഴുങ്ങി നടുക്ക് വെച്ച് എല്ലാവരുടെ വെട്ടിക്കണ്ടിച്ച് തിന്നുക. ഒരാടിനെ കൊണ്ട് ഒരു വലിയ പ്രോഗ്രാം നടത്തിക്കോട്ടെ. ഒക്കത്തില്ലെന്ന് അപ്പം പറഞ്ഞു കാണത്തില്ല. പക്ഷെ അപ്പൻ ഇങ്ങനെ പറഞ്ഞു കാണും, മോനെ കൊച്ചില്ലല്ലോടാ, കൊച്ചെവിടോ പട്ടിണി കിടക്കുകയല്ലേ, അവനില്ലാതെ നമ്മൾ എങ്ങനെയാടാ ഒരു പാർട്ടി നടത്തുന്നത്? പിറ്റേ വർഷം ഇവൻ ചെന്ന് അപ്പനോട് പറഞ്ഞിട്ടുണ്ടാവും, അപ്പാ എനിക്ക് ആ റബേക്കയെ ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ അപ്പനും സമ്മതമാണ്, ഞാൻ റബേക്കയെ കല്യാണം കഴിച്ചോട്ടെ. ഈ അപ്പൻ പറഞ്ഞു കാണും, മോനെ കൊച്ചു വരാതെ എങ്ങനെയാടാ നമ്മളിങ്ങനൊരു കല്യാണം നടത്തുന്നേ? കൊച്ചു വരട്ടടാ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, നമുക്ക് ആ കല്യാണം നടത്താം, അവനൊന്ന് വരുന്നത് വരെ നീ ഒന്ന് കാത്തിരിക്കേ. ചുരുക്കി പറഞ്ഞാൽ ഈ അനിയൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പിന്നെ ഈ വീട്ടിൽ എന്നും കഞ്ഞിയും ചമ്മന്തിയായിരിക്കും. ഒരു ദിവസം പോലും നല്ലൊരു കറി ഇവൻ കൂട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചേട്ടൻ വരുന്ന അന്ന് കാളയെ കൊന്ന് സദ്യ കഴിക്കുന്നത്, ഡാൻസ് ചെയ്യുന്നതൊക്കെ കണ്ട് ഇവന് സഹിക്കാനൊക്കാത്ത. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഈ ചേട്ടൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഫരിസേയരെയും സദുക്കായരെയുമാണ്. അനിയൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് പാപികളെയാണ്, ചുങ്കക്കാരെയും പാപികളെയുമാണ്. ഈശോ സദുക്കായരെയും നിയമജ്ഞരെയും കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ആരംഭിക്കുക. അങ്ങനെയെങ്കിൽ ഈ ചേട്ടൻ്റെ ക്യാരക്ടർ ചെയ്യേണ്ടതെന്താ? ലളിതമാണ്. അപ്പൻ ഇത്രയും വേദനിക്കുമ്പോൾ, ആ വീട്ടിൽ ഇത്രയും സങ്കടമുള്ളപ്പോൾ അവൻ അനിയനെ തേടി ഇറങ്ങണമായിരുന്നു. പന്നിക്കൂട്ടി ചെന്നിട്ട് അനിയനോടവൻ പറയണമായിരുന്നു, മോനെ നീയാ ഞങ്ങൾക്ക് പ്രധാനം, കാശ് പോയത് പോട്രാ, നീ തിരിച്ചു വാ, അപ്പൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുക, നീ ഞങ്ങൾക്കിപ്പോഴും വേണ്ടപ്പെട്ടവനാ.
പക്ഷേ ഈ ചേട്ടൻ അതൊരിക്കലും ചെയ്തില്ല. ചേട്ടൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്തൊക്കെയാ? ഒന്ന്, ഞാൻ നിൻ്റെ കൽപ്പനകളൊന്നും ലംഘിച്ചിട്ടില്ല എന്ന് വെച്ചാൽ, രണ്ട്, ദാസനെ പോലെ ഞാൻ ജോലി ചെയ്തു എന്ന് വെച്ചാൽ വെറും ഒരു ബംഗാളിയെ പോലെ രാവിലെ എട്ട് തൊട്ട് അഞ്ച് വരെ ജോലി ചെയ്തിരുന്നത് ആയിരുന്നു അവനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു അവൻ്റെ പ്രധാനം. പക്ഷേ അപ്പനത് കൺവിൻസിങ് അല്ല. അപ്പൻ ആഗ്രഹിച്ചിരുന്നത് ഇവൻ പോയി അനിയനെ പന്നിക്കൂട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരണം എന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം ഇതാണ്. സ്വർഗത്തിലെ അപ്പന് ഏറ്റവും പ്രീതിജനകമായ കാര്യം നഷ്ടപ്പെട്ട ഒരാത്മാവിനെ മടക്കിക്കൊണ്ടിരുന്നതാണ്. ഒരാത്മാവിൻ്റെ വില നമുക്കറിയാവുന്നതിനേക്കാൾ സ്വർഗത്തിന് നന്നായി അറിയാം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം, എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ മറ്റൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. സുവിശേഷത്തിനു വേണ്ടി നീ ചെലവഴിക്കുന്ന സമയം, നീ ചെലവഴിക്കുന്ന നിൻ്റെ റിസോഴ്സസ്, നീ ചെലവഴിക്കുന്ന നിൻ്റെ കഴിവുകൾ നിൻ്റെയും നിൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരുടെയും പാപങ്ങളുടെ കടങ്ങളുടെ ഇളവിന് കാരണമാകും. കാരണം സ്വർഗത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനം മടങ്ങി വരുന്ന ഒരാത്മാവാണ്. ചരിത്രത്തിൽ എന്നെങ്കിലും ഇതുപോലെ അനിയനെ തേടി പന്നിക്കൂട്ടിപ്പോയ ഒരു ചേട്ടനുണ്ടായിരുന്നോ? എനിക്ക് തോന്നുന്നു ഉണ്ട്. അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, ദാസൻ്റെ രൂപം ധരിച്ചു, മരണം വരെ, അത് കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ ദൈവം അവനെ ഉയർത്തി. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമ്മളായിരുന്ന പന്നിക്കൂട്ടിലേക്ക് കടന്നു വന്ന് നമ്മളെ പൊക്കിയെടുത്ത് കുളിപ്പിച്ച് അപ്പൻ്റെ നെഞ്ചത്തെത്തിച്ച ദിവസങ്ങളാണ് ദുഃഖവെള്ളിയും ദുഃഖശനിയും ഉയർപ്പ് ഞായറും. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സുവിശേഷത്തിന് വേണ്ടി സമയവും സമ്പത്തും കഴിവുകളും ചെലവഴിക്കുന്നതിൽ നമ്മൾ വേദനിക്കത്തില്ല.
ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെയും ഉയർപ്പിലൂടെയും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലായാൽ പിന്നെ ആ ഒരു അനുഭവം ചരിത്രത്തിലെ എല്ലാ മനുഷ്യർക്കും, മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും വരാനുള്ളവർക്കും കൊടുത്തു തീരുന്നത് വരെ നമ്മുടെ ജീവിതം അസ്വസ്ഥമാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമെന്ന് പറഞ്ഞത് അതിനുവേണ്ടി ജീവിതം മുഴുവൻ ഓരോ ശ്വാസവും പങ്കുവെച്ച് കൊടുത്ത് അവസാനം വെട്ടിയിട്ട തല എടുത്തു ചാടി ഉറവയുണ്ടാക്കുമോളം കൃപയുടെ ഒരരുവിയായ പൗലോസാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെയും വിളിച്ചിരിക്കുന്നത് അത്തരമൊരു ശുശ്രൂഷയിലേക്കാണ്. ഞാനെപ്പോഴും ഓർക്കുന്ന ഒരനുഭവമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് മെറിൽ, അവനിപ്പോൾ അച്ഛനകം പഠിക്കുക. ഞാൻ ഒരു ഹോസ്റ്റൽ വാർഡനായിരിക്കുന്ന സമയത്ത് അവൻ അന്ന് ക്യാമ്പസിലുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ആവുമ്പോൾ കുമ്പസാരിപ്പിക്കാൻ എവിടുന്നെങ്കിലും ആൾക്കാരെ കൊണ്ട് അവൻ എൻ്റെ അടുത്ത് വരും. മുടിയും താടിയൊക്കെ വളർത്തി ഈശോയെപ്പോലെ നടക്കുന്ന ഒരാളവൻ. അവനെ കണ്ടുകൊണ്ട് ആളുകളൊക്കെ അവൻ്റെ അടുത്ത് വരും. അവൻ കൂടുതൽ അടുത്ത് സംസാരിച്ച് പതുക്കെ പതുക്കെ ഈശോയെക്കുറിച്ചൊക്കെ പറഞ്ഞ് കുമ്പസാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടുവരും. ഒരു ദിവസം എൻ്റെ സ്റ്റുഡൻ്റ് ഒരു ജോ ഈ മെറിലിനോട് ചോദിച്ചു, മെറിലിയേട്ടാ, മനുഷ്യൻ്റെയൊക്കെ പുറകെ നടന്ന് കുമ്പസാരിച്ചോ കുർബാന സ്വീകരിച്ചോ ഈശോയിൽ വിശ്വാസമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ നാണക്കേടില്ലേ? അവരൊക്കെ കളിയാക്കുകയും അവഗണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേദന തോന്നത്തില്ലേ? മെറിൽ പറഞ്ഞൊരു മറുപടിയുണ്ട്, അനുതപിക്കുന്ന ഒരു പാപിയെപ്പറ്റി സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാവും. ഇന്ന് പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും കൊച്ചു ത്രേസ്യയും ഫ്രാൻസിസ് സേവിയറും എല്ലാ മാലാഖമാരും തുള്ളിച്ചാടി ഡാൻസ് കളിച്ച് സന്തോഷിച്ചത് മെറില് കാരണമാണല്ലോ എന്നോർക്കുമ്പോൾ മെറിലിനൊരു സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് സുവിശേഷം നൽകുന്ന ആനന്ദം. ഒരാത്മാവ് അപ്പൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു വീഴുമ്പോൾ സ്വർഗം എത്ര സന്തോഷിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ആ സുവിശേഷത്തിന് വേണ്ടി ഒരു വില നൽകാൻ നമ്മൾ മടിക്കത്തില്ല. നമ്മളെ നമ്മുടെ നല്ല തമ്പുരാൻ വിളിക്കുന്നത് ഈ ശുശ്രൂഷയ്ക്കാണ്. ഈ ശുശ്രൂഷയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ ഓരോരുത്തർക്കും കഴിവുകൾ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒന്നുകിൽ സാക്ഷ്യങ്ങളിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ കഴിവിലൂടെ, അല്ലെ നേരിട്ട് പറഞ്ഞുകൊണ്ട് മരിച്ചുയർത്ത ക്രിസ്തുവിനെ തകർന്ന ഒരു ഹൃദയത്തിന് പങ്കുവെച്ച് കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തു കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്.
അതിനാവാതെ പോയതിൻ്റെ വേദനയിലായിരിക്കുന്ന അനേകം മരിച്ചുപോയ ആത്മാക്കളെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ശുശ്രൂഷകൾക്ക് അവരിലേക്ക് കൃപ പെയ്ത് ഒഴിക്കാൻ ഇടം നൽകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിലൂടെ കൃപയുടെ അരുവി അനേകരിലേക്ക് ഒഴുകിപ്പരക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഏഴു ദിവസത്തെ യാത്രയിൽ എൻ്റെ കൂടെ ആയിരുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ പ്രിയപ്പെട്ട ഹോളി സോൾസിനെ, വിശുദ്ധ ആത്മാക്കളെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഒരിക്കലെങ്കിലും യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് യേശുവിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ച് നമ്മൾ ഓരോരുത്തരെയും പോലെ ജീവിതത്തിൽ അതിനാവാത്തതിൻ്റെ വേദനയിലായിരിക്കുന്ന ഓരോ ആത്മാക്കളും ക്രിസ്തുവിൻ്റെ പൂർണ്ണ സൗഭാഗ്യം സ്വീകരിക്കാൻ നമുക്ക് അവർക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ ആത്മാവിലേക്ക് എഴുന്നള്ളി വന്ന് ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കണ്ടെത്താനും അവയെക്കുറിച്ചോർത്ത് വലിയ എളിമയോടും പശ്ചാത്താപത്തോടും കൂടി ദുഃഖിക്കാനും വരം തരണമേ. ഓ എൻ്റെ ദൈവമേ, അങ്ങയുടെ തിരുമുൻപാകെയും സ്വർഗവാസികൾ മുഴുവൻ പേരുടെ മുൻപാകെയും ഞാൻ ആത്മാർത്ഥമായി ഏറ്റുപറയുന്നു, ചിന്തയാലും വാക്കാലും പ്രവൃത്തിയാലും അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി. എൻ്റെ പാപം മൂലം ഞാൻ ഈശോയുടെ കുരിശുമരണത്തിന് കാരണമായി തീർന്നു. എങ്കിലും അങ്ങന്റെ ആത്മാവിനെ അവിടുത്തെ പുത്രൻ രക്തത്തിൽ കഴുകി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവിടുത്തെ പ്രസാദവരത്തിൻ്റെ കല്യാണ വസ്ത്രത്താൽ എന്നെ അലങ്കരിക്കുകയും ചെയ്തു. ദൂതനായി എന്നെപ്പോലൊരു മകനെ കനിഞ്ഞഗ്രഹിച്ച അങ്ങേ കാരുണ്യാതിരേകം അനുഭവിച്ചുകൊണ്ട് അനുതാപം കൊണ്ടും അതിരില്ലാത്ത നന്ദി കൊണ്ടും നിറഞ്ഞ ഹൃദയത്തോടെ ഞാനിതാ അങ്ങേ തിരുമുമ്പിൽ അണയുന്നു. അങ്ങേ എന്നിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്തു പ്രത്യുപകാരം ചെയ്യും? കർത്താവേ, എൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നതിനാൽ മേലിൽ പാപം ചെയ്യില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ആമേൻ.
ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിലാണല്ലോ മരിച്ചുപോയ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുന്നത്. അവിടുന്ന് അവരെ ശത്രുവാകുന്ന പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയോ നിത്യമായി മറന്നു കളയുകയോ ഇല്ല. മറിച്ചവർ മാലാഖമാരാൽ സംവഹിക്കപ്പെട്ട സ്വർഗരാജ്യമായ നിത്യഭവനത്തിൽ എത്തിച്ചേരുവാൻ ഒരു നാളിട വരും എന്നതിൽ നിത്യാശ്വാസം കണ്ടെത്താൻ അനുഗ്രഹിക്കണമേ. അങ്ങീ ലോകത്തിൽ നിന്ന് അങ്ങേ പക്കലേക്ക് വിളിച്ചവർ തങ്ങളുടെ സ്നേഹവും വിശ്വാസവും അങ്ങിലർപ്പിച്ചിരിക്കുകയാൽ നിത്യനരകാഗ്നിയുടെ വേദനയിൽപ്പെടാതെ നിത്യസൗഭാഗ്യത്തിൻ്റെ സന്തോഷം സ്വന്തമാക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓ ദൈവമേ, മരിച്ച ആത്മാക്കളോട് കരുണയായിരിക്കണമേ. അഗാധമായ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ച അവരെ നരകം വിഴുങ്ങുവാൻ അങ്ങ് അനുവദിക്കരുതേ. അങ്ങയുടെ സൈന്യത്തിൻ്റെ പതാകവാഹകരായ വിശുദ്ധ മിഖായേൽ അബ്രാഹത്തിനും അവൻ്റെ സന്തതികൾക്കുമായി അങ്ങ് വാഗ്ദാനം ചെയ്ത ദിവ്യപ്രകാശത്തിലേക്ക് അവരെ നയിക്കട്ടെ. ആത്മാക്കൾക്കായി ഞാൻ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും സഹനങ്ങളും അങ്ങ് കൈക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ നൊവേനയുടെ ഫലമായി അവർക്ക് മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് പ്രവേശനം നൽകണമേ.
ആമേൻ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങേ മാലാഖമാരുടെ യോഗ്യതകളാലും തൻ്റെ പുത്രൻ്റെ ചേതനയേറ്റ ശരീരം കുരിശിൽ നിന്നിറക്കി മടിയിൽ കിടത്തിയപ്പോൾ അങ്ങേ മാതാവ് അനുഭവിച്ച വേദനയോർത്തും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥന കേട്ട് അവർ നിത്യഭവനമായ സ്വർഗത്തിലെത്തിച്ചേർന്ന് നിത്യാനന്ദം അനുഭവിക്കുവാനിടയാക്കണമേ. ഈ ലോകത്തിൽ നിന്ന് യാത്രയായ അങ്ങയുടെ ദാസീദാസന്മാർക്കും പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആത്മാക്കൾക്കും നിത്യശാന്തി നൽകണമേ. നിത്യപ്രകാശം അവരുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യുമാറാകട്ടെ. കർത്താവെ, എന്നെ സഹായിക്കുവാൻ വേഗം വരണമേ. ഈ യാചന അങ്ങയുടെ ഉപരിമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി നൽകപ്പെടുമാറാകണമേ.
ആമേൻ.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ നൊവേനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
കർത്താവേ, മരിച്ച ആത്മാക്കൾക്ക് നിത്യാനന്ദം നൽകണമേ. നിത്യവെളിച്ചം അവരുടെ മേൽ വീശുമാറാകട്ടെ. അവർ സമാധാനത്തിൽ ആശ്വസിക്കുമാറാകട്ടെ.
കർത്താവേ, അങ്ങയുടെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ ശിക്ഷാവിധി നടത്തരുതേ. കാരണം അങ്ങ് കനിഞ്ഞ് പാപങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ ആരും അങ്ങയുടെ മുമ്പിൽ നീതിമാന്മാരായിരിക്കുകയില്ലല്ലോ. ആകയാൽ കർത്താവേ, അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു, അവിടുത്തെ മക്കൾ വിശ്വാസപൂർവ്വം കാരുണ്യത്തിന് സമർപ്പിക്കുന്ന ആത്മാക്കളുടെ മേൽ അവിടുത്തെ വിധിവാചകം പതിക്കാതിരിക്കട്ടെ. മറിച്ച് ജീവിതകാലത്ത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മുദ്ര പതിക്കപ്പെട്ട ഈ ആത്മാക്കൾ അവിടുത്തെ കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് മോചിതരാകട്ടെ. ആത്മാക്കൾക്കായുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൈക്കൊണ്ട് അവരെ നിത്യമായ ശാന്തിയുടെയും സൗഭാഗ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവ്യപ്രകാശത്തിലേക്ക് സ്വീകരിക്കണമേ.
ആമേൻ.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
മിശിഹായേ കനിയണമേ.
മിശിഹായേ കനിയണമേ.
റൂഹായേ കനിയണമേ.
റൂഹായേ കനിയണമേ.
ത്രിയേക ദൈവമേ കനിയണമേ.
ത്രിയേക ദൈവമേ കനിയണമേ.
പരിശുദ്ധ മാലാഖമാരേ
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പരിശുദ്ധ കന്യാ മറിയാമേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ദൈവജനനീ മാമരിയേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ മിഖായേലേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ഗബ്രിയേലേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ റഫായേലേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധ മാനവ ദൂതന്മാരേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധ സ്നാപക യോഹന്നാനേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ യൗസേപ്പേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ പത്രോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ പൗലോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ സ്തേഫാനോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ സെബസ്ത്യാനോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ അഗസ്തീനോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ സിസിലിയ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധ യൂദാ തദെവൂസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ അന്തോണീസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ മരിയ ഗൊരേത്തി,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ബെനഡിക്റ്റേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധ രക്ത സാക്ഷികളെ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധരായ സകലരുമേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സ്വർഗനിവാസികൾ സകലരുമേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ക്രിസ്തുനാഥ കേൾക്കണമേ,
കനിവാർന്നിവരെ കേൾക്കണമേ.
ക്രിസ്തുനാഥ കേൾക്കണമേ,
കനിവാർന്നിവരെ കേൾക്കണമേ.
ക്രിസ്തുനാഥ കേൾക്കണമേ.
കനിവാർന്നിവരെ കേൾക്കണമേ.
Hallelujah, hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, ഈ ലോകവാസം വെടിഞ്ഞ് അങ്ങയുടെ ദാസരുടെ ആത്മാക്കൾക്ക് അവർ എന്നും ആഗ്രഹിച്ചു പോകുന്ന പാപമോചനം ഞങ്ങളുടെ വിശ്വാസപൂർവമായ പ്രാർത്ഥന സ്വീകരിച്ച് നീ നൽകണമേ. പാപം പൊറുക്കുകയും എല്ലാ ആത്മാക്കളും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു. ഈ ലോകത്തിൽ നിന്ന് യാത്രയായ ആത്മാക്കൾക്ക് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയാൽ നിത്യസൗഭാഗ്യത്തിൽ പങ്കുചേരുവാൻ നീ കൃപ നൽകണമേ.
ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടി എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.